ep jayarajan സത്യം പറയുന്ന നേതാവ്. ഇ പിക്ക് അവമതിപ്പുണ്ടാക്കുന്നതൊന്നും എന്നോട് ചോദിക്കല്ലേ. ഈ പറയുന്നത് ആരാണ്? bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബിജെപിയുടേത് മികച്ച സ്ഥാനാർത്ഥികളെന്ന ഇ പിയുടെ പരാമർശത്തിനുള്ള മറുപടിയാണിത്. വെറുമൊരു ഉപകാരസ്മരണയാണോ ഇത്? അല്ല. ഇ പിയെ പുകഴ്ത്തി സിപിഎമ്മിന് 8ന്റെ പണി കൊടുത്തു സുരേന്ദ്രൻ ഇന്ന്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കൽ. ഇനി കുറച്ച് പഴക്കമുള്ളൊരു കഥ പറയാം. 2015 ജൂൺ 27 അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ കെ എസ് ശബരിനാഥൻ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിശബ്ദ പ്രചാരണത്തിന്റെ അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രതികരണം വന്നു. മത്സരം congress ഉം ബിജെപിയും തമ്മിൽ മാത്രം. ആ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് കോൺഗ്രസിനുണ്ടായത് ചില്ലറ നേട്ടമല്ല. bjp വിരുദ്ധ വോട്ടുകളൊന്നും LDFന് പോയില്ല, പകരം കോൺഗ്രസിന്റെ പെട്ടിയിൽ വീണു. ഇതേ കാര്യം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി LDF convener EP ജയരാജനും പറഞ്ഞത്. മത്സരം പലയിടത്തും LDFും BJPയും തമ്മിലാണെന്ന്. ഉമ്മൻചാണ്ടിയുടേതുപോലെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ bjp വിരുദ്ധ വോട്ടുകൾ ഉന്നമിട്ടുള്ള പ്രതികരണം എന്നാണ് മനസ്സിലാകുന്നതെങ്കിൽ ഇ പി പറഞ്ഞതിൽ മറ്റൊന്നുകൂടിയുണ്ട്. ബിജെപിയുടേത് മികച്ച സ്ഥാനാർത്ഥികളെന്ന്, മികച്ചവർ ആരൊക്കെയെന്ന് മണ്ഡലങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുള്ള പരാമർശം. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കോഴിക്കോട് മണ്ഡലങ്ങളിൽ മികച്ച സ്ഥാനാർത്ഥികളാണെന്നും തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ലെന്നും പറഞ്ഞു. കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ bjp പാളയത്തിൽ ചേക്കേറിയതിന്റെ ഗുണഫലങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള LDFന്റെ സുവർണാവസരം അമ്പേ പാഴാക്കിയാണ് ഇ പിയുടെ പ്രതികരണം. ഇ പി കേരളത്തിലെ സംഘപരിവാർ ശക്തികളുടെ ബി ടീം ക്യാപ്റ്റൻ എന്നാണ് വി ഡി സതീശൻ വിശേഷിപ്പിച്ചത്. അതേ ടീമിന്റെ നോൺ പ്ലേയിംഗ് ക്യാപ്റ്റനും കോച്ചുമാണെന്ന ആരോപണമുന പിണറായിക്ക് നേരെയും നീണ്ടു. congress ഉം ബിജെപിയും കളമറിഞ്ഞു കളിക്കാൻ തുടങ്ങിയതോടെ പാർട്ടി പ്രതിരോധത്തിലാകുകയും ചെയ്തു. മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മറുപടി പറയേണ്ടി വന്നു. അതായത് തിരഞ്ഞെടുപ്പ് കാലത്ത് എത്ര കണ്ട് തിരിച്ചടിക്കുമെന്ന കൃത്യമായ ബോധ്യം പാർട്ടിക്കുണ്ടെന്ന്. LDF കൺവീനറും കേന്ദ്ര കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായി ഇ പിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്തതും പറയാൻ പാടില്ലാത്തതുമായ ഈ വാക്കുകൾ മലബാർ മേഖലയിലെ തിരഞ്ഞെടുപ്പുകളെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. ഇ പിക്കെതിരെ ഉയർന്നു വന്ന വൈദേഹം റിസോർട്ട് വിവാദത്തിന് അവസാനം ചേർത്ത് വെച്ചൊരു പേരുണ്ട്. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റേതാണ് ആ പേര്. റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി ഏറ്റെടുത്തെന്ന വാർത്തകൾ രണ്ടുപേരും നിഷേധിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ ഇടപാട് അവരെ തീർക്കട്ടെ എന്ന MV ഗോവിന്ദന്റെ നിലപാട് കയ്യൊഴിയലിന്റെ തെളിവുമാണ്. രാജീവ് ചന്ദ്രശേഖരനുമായി ബിസിനസ് പങ്കാളിത്തമുണ്ടെന്ന ആരോപണം അന്തരീക്ഷത്തിൽ നിൽക്കെ അതേ രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ള സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന പ്രതികരണം ഇ പിയുടെ വെറും വാവിട്ട വാക്കാണോ? ഇനി bjp വിരുദ്ധ വോട്ട് ലക്ഷ്യം വെച്ചാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇ പിയെ ബിജെപിയും congress ഉം CPMനെതിരെ പ്രയോഗിക്കാനുള്ള ആയുധമാക്കി കഴിഞ്ഞു. LDFനിത് കക്ഷത്തിലിരുന്നത് പോകുകയും ചെയ്തു, ഉത്തരത്തിലിരുന്നതൊട്ട് കിട്ടിയതുമില്ല എന്ന സ്ഥിതിയാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.